അതുകൊണ്ടാ ഓരോ MSMന്റെയും ISMന്റെയും ഒക്കെ പ്രോഗ്രാമുകൾ കഴിഞ്ഞാൽ പിന്നാമ്പുറത്ത് വന്ന് ഉസ്താദുമാരുടെ മൗലവിമാരുടെ കൈ പിടിച്ച് കരയുന്നൊക്കെ കാണുമ്പോ അവിടെ സംഘടിപ്പിച്ച പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു മനസ്സൊന്ന് നൊന്താ മതി, ഒന്ന് തിരുത്തിയാ മതി, ഈ ലോകത്തെ സർവ്വ മനുഷ്യരെയും രക്ഷപ്പെടുത്തിയവനെ പോലെയാ. അതുകൊണ്ട് എന്തിനാ അതൊക്കെ സംഘടിപ്പിക്കുന്നത്, എന്തിനാ അതൊക്കെ നടത്തുന്നത് എന്നുള്ള ചോദ്യം ഒരു കാര്യത്തിനും വേണ്ട. ഒരു മനുഷ്യന് വെളിച്ചം കിട്ടിയാ മതി, ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാ മതി, ഒരു മനുഷ്യൻ മനസ്സറിഞ്ഞ് പടച്ചോനെ സ്തുതിച്ചാ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമ്മളെ മക്കള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആ മക്കൾക്ക് ദീനീ ചിട്ടയിലൂടെ കൊണ്ടടക്കാൻ പറ്റണം. വരാനിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പള്ളിയും അതിന്റെ നല്ല കാര്യങ്ങളൊക്കെ അവിടെ പൊന്തുമ്പോ അതിന്റെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ആൾക്കാരങ്ങനെ കൂട്ടിക്കൊണ്ടുവരണം. നമ്മളൊക്കെ പറയാറുണ്ട്, പല നാട്ടിലെയും പള്ളിന്റെ കൂലിയൊക്കെ അറബികൾ കൊണ്ടുപോയതാ, അല്ലെ പൈസക്കാർ മാത്രം കൊണ്ടുപോയതാ. എന്തിന്? ആ ഭാഗം നമുക്കൊന്ന് സേവനവാരുണ്ട്, ഒരു 10 ആള് വരണമെന്ന് പള്ളിയിൽ നിന്ന് അനൗൺസ് ചെയ്താ ആ അനൗൺസ് ചെയ്ത സെക്രട്ടറി ഉണ്ടാവും, കുഞ്ഞിപ്പാശും ഉണ്ടാവും, വേറെ രണ്ടാളും ഉണ്ടാവും, 6 കൊട്ടയുണ്ടാവും, 3 തൂമ്പയുണ്ടാവും. ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു കൊട്ട മണ്ണ് ഞാൻ അവിടുന്ന് നീക്കട്ടെ, എനിക്ക് പോകാൻ 10 മണിക്കാണെങ്കിൽ ഒരു 8 മണി വരെ ഞാനൊന്ന് പണിയെടുക്കട്ടെ എന്ന് ചിന്തിക്കാത്തൊരു തലമുറയാണെങ്കിൽ നിങ്ങൾ എത്ര സ്വപ്നം കണ്ടാലും ഈ പോക്ക് അപകടത്തിലേക്കാ, ഈ പോക്കൊരു വലിയ അപകടത്തിലേക്കാ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മക്കളെ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗാക്കണം. ഇതൊക്കെ ഒരു കാലത്തിന്റെയും നാടിന്റെയും ആവശ്യമെന്ന് ബോധ്യപ്പെടണം. നമ്മളെ നേരെ വരുമ്പേ നമ്മൾ ഓരോന്നിന്റെയും വലുപ്പറിയൂ. ഓരോരുത്തരെ കൊണ്ടും മറ്റു പലരും സന്തോഷിക്കുന്നത് കാണുമ്പോഴാ പടച്ചോനെ അവർക്കൊക്കെ അള്ളാഹു കൊടുക്കുന്ന നിയമത്ത് എത്രയാന്ന് ബോധ്യപ്പെടുക. ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് ചില നാടുകളിലൊക്കെ, നിങ്ങളിപ്പോഴും ചെന്ന് നോക്കൂ, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സുബിഹിക്ക് ശേഷം ഒരു തൂക്കാത്രവും പിടിച്ചിട്ട് എന്റെ കുടുംബത്തിലുള്ള ഒരാൾ അപ്രതീക്ഷിതമായ ഒരു അപകടം പറ്റി അവിടെ കിടക്കുമ്പോ സുബിഹിക്ക് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആ താഴെ, ആ ഒരു വളവിന്റെ താഴെ ആ ഒരു സെന്റർ, CH സെന്ററിന്റെ മുൻപ് കൂടെ ക്യൂ ആ പൊലച്ച 4:50 ജമാഅത്ത് പോലും തുടങ്ങിയിട്ടില്ല. എന്തിന്? ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി. ഒരുപാട് ചെറുപ്പക്കാരങ്ങനെ കോരിക്കൊടുക്കുക. എന്നാ അതേ സ്ഥാനത്ത് നമ്മളെ പുരയിലുണ്ട് പടച്ചോൻ വാപ്പാക്ക് അത്യാവശ്യം നല്ല മുതൽ കൊടുത്തിട്ട് കിടന്നുറങ്ങുന്ന നല്ലൊരു മോൻ. ഓനും നേരം വയ്യ കിടന്നത്, എന്തിനു പോയതായാലും ടർഫ് കളിക്കുക. ഓൻ 12 മണിക്ക് 1 മണിക്ക് വന്നു, സുബൈക്ക് വാപ്പാറിന് നേരം വൈകി എപ്പോഴാ വന്നത്, വിളിക്കണ്ട, ഓൻ കിടന്നോട്ടെ. അങ്ങനെ കിടന്നുറങ്ങുന്ന മക്കളുണ്ട്. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റം പറയുകയല്ല. ഒരു തിരുത്തലും മാറലും ഒക്കെ ഒന്ന് വേണം. നമ്മളെ നിസ്കാരവും നമ്മളെ നോമ്പും നമ്മളെ ഇസ്ലാഹി പ്രവർത്തനവും മാത്രം മതിയെന്ന് ചിന്തിച്ച ഒരു തലമുറ കഴിയുന്നതോടുകൂടി പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ആ തലമുറയെ വാർത്തെടുക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. ക്ഷണിക്കാൻ പലരും ക്ഷണിക്കും, പറഞ്ഞേക്കേണ്ട നിങ്ങളാ. പലരും ക്ഷണിക്കും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ISMന്റെ ഭാരവാഹികളോട് ചോദിക്കും, സലഫിനോട് ചോദിക്കും, ബാബു അൻസാരിനോട് ചോദിക്കും. അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും ഉപകാരപ്പെട്ട്. രണ്ടാമത്തത് ഔ സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം നമ്മളെ മുതലുകൊണ്ട് ഈ ദുനിയാവിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിച്ചു പോയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാലും ആ കബറിലേക്ക് കിട്ടും ആ മുതലിന്റെ നന്മ. എത്ര ആളുകളാ അതിന്റെ ഗുണം അനുഭവിക്കുന്നതെന്നറിയോ? ഞാൻ കോഴിക്കോട് ഷാദുലി പള്ളിയിലാ ഖുതുബ പറയണത്. കോഴിക്കോട് സിറ്റിയിൽ ബീച്ചിന്റെ സൈഡിൽ തന്നെയാ. ഞാൻ ചിന്തിക്കാറുണ്ട്, റബ്ബേ എന്നോ ഉണ്ടാക്കിയ പള്ളിയാ. ആ പള്ളിയിലേക്ക് പലരും മൂത്രമൊഴിക്കാൻ വേണ്ടി കയറുമ്പോ പോലും ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു വാഹനം നിർത്തി ഒരാളൊരാവശ്യത്തിന് അതിന്റെ ഉള്ളിലേക്ക് കയറിയ അതുണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തോന്റെ കബറിലേക്കൊക്കെ എത്ര പുണ്യം പോകുന്നുണ്ടാവും, എത്ര ആളുകൾക്ക് അതിന്റെ ഭംഗി ലഭിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടിലുള്ള പള്ളികള്, നമ്മളെ നാട്ടിലുള്ള മദ്രസകള് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇങ്ങോട്ട് ലിസ്റ്റ് ഇടും. നമുക്ക് മറ്റാള് ഇന്നാള് ഇന്നാള് പത്താളൊക്കെ റെഡിയല്ലേ? ഓ, ആ പത്താക്ക്. അതെല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാ. പൈസക്കാരായ നാലാളെ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കും. ഒരു 5 റുപ്യ വകുപ്പുള്ളവനും നീക്കിയേക്കണം. ഒരു 5 റുപ്യ ഒന്നുമില്ലേ? സഹാബാക്കളോട് ചോദിച്ചു, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മൗത്ത് നിങ്ങളെ തേടിയെത്തുന്നതിന്റെ മുൻപ് നിങ്ങൾക്ക് അല്ലാഹു തന്നതിൽ നിന്ന് നിങ്ങൾ അല്ലാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു കൊടുക്കണം. ആയത്ത് അവതരിക്കപ്പെട്ടപ്പം സഹാബാക്കൾ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് റസൂലുള്ളാഹിന്റെ അരികിൽ വന്നു. എന്നാൽ വെറും കയ്യോടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരുമായിട്ട് ചില സഹാബാക്കളും വന്നു. ഉള്ളവരെല്ലാം കൊടുത്തു പോകുമ്പോൾ സഹാബത്ത് ചോദിച്ചു, നബിയേ, കൊടുത്ത ആളുകളൊക്കെ കൊടുത്തു കൊടുത്ത് റബ്ബിന്റെ സ്വർഗം വാങ്ങുമ്പോ കിട്ടാത്ത ഞങ്ങൾക്കൊന്നും പടച്ചോന്റെ സ്വർഗത്തിൽ ഒരു സ്ഥാനവും ഇല്ലേ നബിയേ? അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങളെ കയ്യിലൊന്നുമില്ലേ? ഒന്നുമില്ല പ്രവാചക, 4 ദിവസമായി പച്ചവെള്ളമാ, ഒരു നേരത്തെ ഭക്ഷണം പോലും സ്വപ്നമാ റസൂലേ. ഒരു ഇരുമ്പിന്റെ കഷണമെങ്ങാനും കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളത് തരും നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പുഞ്ചിരിയോടെ ചോദിച്ചു, ഒന്നുമില്ലേ കയ്യില്? ഒന്നുമില്ല നബിയെ, ഈ ഉടുത്ത ഉടുമുണ്ട് മാത്രം, ഇത് ഊരിത്തരാത്തത് ഞങ്ങൾക്ക് നഗ്നതായ പേടിയുള്ളത് കൊണ്ടാണ്. പുഞ്ചിരിയോട് അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറയും, എന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങളൊന്ന് പുഞ്ചിരിച്ചാ മതി, ഒന്ന് ചിരിച്ചാ മതി, അത് സ്വതക്കയാ. ഒന്നുമില്ലാത്തവനോടാണ് ചിരിക്കാൻ പറയുന്നത്. ഇന്ന് കണ്ടമാനുള്ളവന് തരട്ടോ, ഏത് ഉള്ളു കൊടുക്കാനുള്ള ഒരു മനസ്സും ഉണ്ടാവില്ല. ചിരി എല്ലാവരുടെ മുഖത്തും ഉണ്ടാവും. ചോദിക്കുക കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ മാംസകഷ്ണം പറ്റുന്ന ഒരു കഷ്ണം അരിഞ്ഞെടുക്കുന്ന മാതിരിയാ. ഞാൻ എന്റെ പ്രസംഗത്തിൽ തന്നെ പലപ്പോഴും പറയാറുണ്ട്, ഈമാനിന്റെ അളവ് നിസ്കരിക്കലും നോമ്പോൽക്കലും മാത്രമായിട്ട് ചുരുക്കരുത്. അവനാ സമ്പാദിച്ച മുതലും വന്ന് കൊടുക്കാനുള്ളൊരു മനസ്സ് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാണ്. കഷ്ടപ്പെട്ട് യാത്ര ചെയ്തിട്ടും ടെൻഷൻ അടിച്ചും മുതലുണ്ടാക്കി ആ മുതലും വന്ന് നാട്ടിലുള്ള ദഅവത്ത് ദീനീ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാ മനസ്സിൽ അല്പമെങ്കിലും കടുകട്ടി ഈമാനുള്ളവനെ അത് നടക്കും. അല്ലാത്തവർക്ക് നോമ്പും നിസ്കാരവും ഒക്കെ തന്നെ ഉണ്ടാവും. കാരണം ഇനി ചെലവില്ല. നിങ്ങൾ പുത്തനത്താണി നാളെ പള്ളിയിൽ നിങ്ങൾ വെച്ചു നോക്കൂ, ഉദൂന് 250 റുപ്യ, നിസ്കാരത്തിന് 500 റുപ്യ. നിങ്ങൾ ഒരാഴ്ച കൊണ്ട് കൂട്ടേണ്ടി വരും.
ആ കാലഘട്ടം കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നാട്ടിലൊക്കെ ചിലരെ പറ്റി പറയാറില്ലേ, ആള് ഭയങ്കര എന്തിനും ഒത്താശക്ക് മുന്നിലുണ്ടാവും, എന്ത് കാര്യത്തിനും മധ്യസ്ഥം പറയണോ, കുടുംബ പ്രശ്നമുണ്ടോ, എന്തിനും ഏതിനും മൂപ്പരുണ്ടാവും. പിന്നെ ആ ഒരു കുഴപ്പമുള്ളു, എന്തേ ഇറക്കാൻ ചിരിമാട്ടിയ ഒത്താശയേ ഉള്ളൂ. ഇറക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചിരിയും കളിയും ലോകിയും ഒക്കെ ഉണ്ടാവും. ഇതങ്ങനെയാണല്ലോ എല്ലാരും. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഹദിയ കൊടുത്ത് മനസ്സ് പാകപ്പെടുത്തണം. ഹദിയ കൊടുത്ത് മനസ്സ് പാകപ്പെടുത്തണം. എന്താ അതിന്റെ അർത്ഥം? ഈ കൊടുക്കാനുള്ള മനസ്സുണ്ടാവണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു നല്ലത് വേറൊരുത്തന് കൊടുത്തിട്ടുള്ളൊരു മനസ്സ് നമുക്ക് ഇങ്ങനെ ഉണ്ടാവണം. അതിപ്പോ നമ്മൾ ഗൾഫിൽ നിന്ന് വരികയാണ്, ഒരു അത്തറിന്റെ കുപ്പിയാണുള്ളത്, ഓനങ്ങ് കൊടുക്കുക. ആ കൊടുക്കുന്ന ഒരു മനസ്സിങ്ങനെ വരുമ്പോ അങ്ങനെയാണെ പിന്നെ ഓന് സമ്പത്തും കൊടുക്കാൻ തോന്നും. എന്നാ കൊടുക്കാൻ മനസ്സില്ലാത്തവനോ, ഇങ്ങോട്ട് കിട്ടണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവനോ, ഓനൊരു ചിരി ചിരിച്ചാൽ പോലും ഓന്റെ മനസ്സിലുള്ളത് തിരിച്ച് ചിരി കിട്ടണം എന്നായിരിക്കും. അതുകൊണ്ടാ ഒരാളെ മൊത്തം നോക്കി ചിരിച്ചിട്ട് ചിരിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത സ്ഥലത്ത് നിന്ന് ഓൻ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമ്മൾ ഇരിക്കൂല. എന്താ, ഞാൻ ഇന്നലെ ചിരിച്ചപ്പോ ഓൻ ചിരിച്ചില്ല. ദുനിയാവിലൊന്നും പ്രതീക്ഷിക്കരുത് എന്നാ. പടച്ചോൻ മനസ്സിലാഗ്രഹിച്ചു കൊടുത്തതിന് ദുനിയാവിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് ദുനിയാവിൽ പടച്ചോൻ കൊണ്ടുത്തരുകയും ചെയ്യും, ആഖിറത്തിൽ വേറെയും തരും. നമ്മളെ സമ്പത്തിൽ നിന്ന് എന്താണോ റബ്ബിന് കൊടുക്കാനുള്ളത്, എന്താണോ അള്ളാന്റെ മാർഗത്ത് കൊടുക്കാനുള്ളത്. ഞാൻ എന്റെ അമ്മാരോടും പെങ്ങന്മാരോടും ഒക്കെ പറയുന്നത്, വാപ്പ തന്ന കാലം മുതൽക്ക് ചിലപ്പോ 10-15 പവനൊക്കെ കൈമലുണ്ടാവും. ഞാനിപ്പോ പറയാറുണ്ട്, ഒരു ഉമ്മാനപ്പം നിർത്തിയിട്ടൊന്ന് എണ്ണി നോക്കിയാൽ മതി. കൈമല് 2 വള, 1.25 1.25 2.5, കഴുത്തിലുള്ളത്, ചെവിയിലുള്ളത്, അതിനുശേഷം വിരലുമ്മലുള്ളത്, പിന്നെ ബാങ്ക് ലോക്കറിൽ മൂത്തോക്ക് കൊടുക്കണോ ഇളയോക്ക് കൊടുക്കണോ എന്നൊക്കെ വിചാരിച്ച് സ്വപ്നം കണ്ടുവെച്ച് ചുരുങ്ങിയത് ആണുങ്ങളെ ശരീരത്തിൽ വൽങ്ങനെ ഏതും ഉണ്ടാവൂല. ഒരു തുണിയും ഒരു ഉപ്പായോ അതേമാതിരി ഉള്ളിലൊരുള്ളതും പുറത്തുള്ളൊരു ടവലും ഒക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിമാര്, 2.25 പവന് ലക്ഷം ഒന്ന്, ഒന്നുമല്ല 1.25, മോതിരം രണ്ടെണ്ണോ 1.5 ലക്ഷമായി, മാല 1.25 പവന് 1.5 പവന് 3 ലക്ഷമായി. ഇനി നിങ്ങളെ വേറല്ലാത്ത വീട്ടിലുള്ളത് ചോദിച്ചു, ജീവിച്ച് നടന്നു പോകുമ്പോ നിങ്ങളിൽ 5 ലക്ഷം ഉറുപ്പ്യന്റെ മുതലുണ്ട്, അതിൽ നിന്നൊരു 5000 ഉറുപ്പ്യെങ്കിലും. അതുകൊണ്ട് ആ സഹാബാക്കളുടെ കാലഘട്ടത്തിൽ അവരങ്ങ് ഊരി കൊടുത്തു. ബിലാൽ റളിയല്ലാഹുവിന്റെ തട്ടം നിറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, ബിലാൽ മടങ്ങി വരൂ, ഇന്നൊരു തട്ടുമായിട്ട് നിങ്ങൾ ഇവിടുന്ന് വിട്ടാല് എത്രത്തോളം ഈമാനുണ്ട് എന്നുള്ളത്. അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കണ്ടെടുക്കാൻ പറ്റുന്ന നിങ്ങൾ കൊടുക്കണം. പ്രിയാപ്പിള കൊടുക്കട്ടെ മൂപ്പര് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കലല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആഹാരമൊക്കെ ഒന്ന് വെളിച്ചാക്കാൻ ഞങ്ങളെ വാപ്പങ്ങ കുറച്ചൊരു മുതലൊക്കെ തന്ന് അതങ്ങനെ കുണ്ടച്ച് മക്കൾക്ക് ഉണ്ടാക്കിയൊക്കല് മാത്രമല്ല, ഓല അതിട്ടിട്ട് അതിന്റെ പേരിൽ തമ്മിത്തല്ലും. കുറച്ചു കാലം കഴിഞ്ഞ് ഞങ്ങൾ മരിച്ചാലും നിങ്ങളെ മുതൽ കിട്ടി അതൊന്ന് ഏതെങ്കിലും ജ്വല്ലറി കൊണ്ടുവച്ച് വിറ്റ് ഉരുക്കിയിട്ടായിരിക്കും. മുമ്പിലുള്ള ഏതോ ആളമ്മ ഉപയോഗിച്ച വളയും മാലയൊക്കെ ആയിരിക്കും ബേക്കിലുള്ള നാട്ടുകാരത്തി പുത്തനത്താണി ആ ഒരു ജ്വല്ലറി പോയി വാങ്ങിയത്. കാരണം വിറ്റോൻ അതൊന്ന് തീയിലിട്ട് വാട്ടി വേറെ ഡിസൈൻ ആക്കും, ബേക്കിലുള്ളോള് പോയി വാങ്ങിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. ഇനി ഓള് ഇവിടെ ഇട്ടിച്ച് പോയാലും വേറൊരാളത് വാങ്ങും. മണ്ണും വിണ്ണും പൊന്നും നിങ്ങൾ കൊണ്ടുവന്നല്ല, അള്ളാന്റെ മണ്ണിലുള്ളതാ, അത് മണ്ണിലിട്ടേച്ച് പോണ്ടതുവാ. അതുകൊണ്ട് ആ നാട്ടിലൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഉണ്ടാകുമ്പോ ഏതെങ്കിലും ഒരു മൗലവിനെ കണ്ടിട്ട് ഗൾഫിക്ക് വിടുകയല്ല ആദ്യം ചെയ്യേണ്ടത്. നാട്ടിൽ മാക്സിമം ചില നാട്ടുകാരൊക്കെ അഭിമാനത്തിൽ പറയല്ലേ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാ, ഇവിടെ ഒരു നിസ്കാരം നടക്കുന്നുണ്ട്, കൂലി നന്മണ്ട മഹല്ലിന് മൊത്തം കിട്ടും, പുത്തനത്താണി മഹല്ലിന് മൊത്തം കിട്ടും. അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കണം. എത്ര കാലം എന്ന് വെച്ചിട്ടാ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടും മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിട്ടും ഓടുക. അതിനെടുക്കാൻ മനസ്സില്ലാത്തവന് വേറെ എവിടെ പോയി കോടികൾ ഉണ്ടാക്കി വന്നിട്ട് ഇവിടെ ഒരു സ്ഥാപനം പൊന്തിയാലും പടച്ചോന്റെ ചോദ്യം കുറയൊന്നുമില്ല, അള്ളാന്റെ ചോദ്യം കുറയൊന്നുമില്ല കേട്ടോ. ഏത് അത്യാവശ്യം ഫണ്ടായിട്ടുണ്ട്, ഗൾഫ് പറഞ്ഞേച്ചവർക്കൊക്കെ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ പണി തുടങ്ങിയാൽ മതി എന്നുള്ളത് ഒരു ഭംഗിവാക്കായിട്ട് പറയാ. എത്ര ഫണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളൊരു 5 റുപ്യ അതിലില്ലെങ്കിൽ ചോദ്യം പടച്ചോന്റെ അടുത്ത് എല്ലാവർക്കും നേരെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിലേ ഓരോ നാടും വികസനത്തിലേക്കും മാറ്റത്തിലേക്കും. ഇനി മഹല്ലാണെങ്കിൽ പോലും ഞാനൊക്കെ തമാശക്ക് പറയാറുണ്ട്, പള്ളിയിലെ ബാത്റൂമിൽ കയറിയിട്ട് കറ പിടിച്ച പാട്ട കാണുകയും ഒരു വക്ക് പൊട്ടിപ്പോയ പാട്ട കാണുകയും ചെയ്യുമ്പോൾ അടുത്ത ജനറൽ ബോഡിക്ക് കാത്തുക്കും. എന്തിന്? ബാത്റൂമിലെ പാട്ടങ്ങൾ കണ്ടില്ലേ, 15 ഉറുപ്പ്യ മതി മനുഷ്യ, ഒന്നാടെ വാങ്ങിക്കൊണ്ടൊക്കെ 15 ഉറുപ്പ്യ മതി. ഉത്തരവാദിത്വം നിർവഹിക്കാത്ത കമ്മിറ്റിക്കാരനോട് പടച്ചോൻ വേറെ ചോദിക്കോട്ടെ. അവിടെ എന്റെ കടമ പടച്ചോനെ വരുന്നൊരാൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നരുത് എന്നാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവനാ. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ സങ്കടത്തോടെ പറഞ്ഞു, യാത്രക്കിടയിൽ ഒരു പള്ളിയിലിറങ്ങി. ആ പള്ളിയിലിറങ്ങിയിട്ട് അയാൾ പറഞ്ഞു, എനിക്ക് മൂത്രമൊഴിക്കാനാ, രാവിലെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്ന സമയം മൂത്രമൊഴിക്കാൻ ഞങ്ങൾ ഗേറ്റ് ഒന്ന് തുറക്കൂന്ന്. കൊന്നിട്ടാണെങ്കിലും ആ പള്ളിയിലുള്ള ആള് ഗേറ്റ് തുറന്നില്ല. അനുഭവ കഥയാ. ഗേറ്റ് തുറന്നു കൊടുക്കുന്നില്ല. ഇയാൾ പറഞ്ഞു, എനിക്ക് അത്രയും അത്യാവശ്യങ്ങളൊന്ന് തുറക്കി. വേഗം അയാൾ അകത്ത് പോയിട്ട് അയാളെ പേസുന്ന ഒരു ഉറുപ്പിയെടുത്തുകൊണ്ടിട്ടുണ്ട്, താഴത്ത് ബസ് സ്റ്റാൻഡ് നിങ്ങൾ അവിടെ പോയിക്കോളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു പള്ളീന്റെ അവസ്ഥയൊന്നല്ല. അതൊക്കെ നിർവഹിക്കാനും അപരനെ സഹായിക്കാനും മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനൊന്നും മനസ്സില്ലെങ്കിൽ ഒരധികാരമൊന്നും ചോദിച്ചു വാങ്ങരുത് കേട്ടോ. അത് പള്ളി കമ്മിറ്റിയിലെ 15 അംഗത്തിൽ ഒരാളായാലും അത് പടച്ചോന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടേ. അവലുഹാ നിദാമത്തുൻ, നിങ്ങൾക്ക് കിട്ടുന്ന അധികാരേ നിന്ദ്യതയാ. നിങ്ങളെ നാണം കെടുത്താൻ നാട്ടുകാർ തലയിൽ വെച്ച് തന്നാ. ഒരാൾ മനസ്സ് വെറുത്ത് വേദനിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹിനോട് നിങ്ങളൊക്കെ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ടാ സഹോദരങ്ങളെ, നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ. പണ്ടുകാലത്തൊക്കെ ഇന്ന് നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഒരു വഖഫ് മന്ത്രിയുണ്ട്, കോടിക്കണക്കിന് സ്വത്തുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആകാശത്തുനിന്ന് താഴത്തേക്ക് കിട്ടുന്നല്ല, അങ്ങനെ തന്നതാണോ അള്ളാഹുവിന്റെ വഖഫ് സ്വത്തുക്കള്? മുൻകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരായിരുന്ന നമ്മളെ മുൻഗാമികള് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ മുതലുകളാ കേരളത്തിൽ അവരെ കബർ പ്രതീക്ഷിച്ചു കൊടുത്തുപോയത്. ആ മുതലെന്നെ ഇന്ന് പലർക്കുള്ളൂ. ആ മുതലും മല പലരും ഉണ്ടാക്കുന്നതും.
അതുകൊണ്ട് തന്നെ അവരൊക്കെ അള്ളാന്റെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പടച്ചോൻ തന്നതൊരു 10 ഉറുപ്പ്യാണെങ്കിൽ, ഒരു ചാക്ക് സിമെന്റിന്റെതാണെങ്കിൽ അതിന് നമ്മൾ വകുപ്പ് കണ്ടെത്തണം. ഒരിക്കൽ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിങ്ങളിൽ ഇരുന്നു ആയത്തവതരിച്ചു. റസൂലുള്ള സഹാബത്തിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, സഹാബത്തെ, ആരുണ്ട് ഇസ്ലാമിന് കടം കൊടുക്കാൻ? വലതുഭാഗത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്, ഇടതുഭാഗത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും എഴുന്നേറ്റ് റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കാതെ രണ്ടു ഭാഗത്തേക്ക് അങ്ങ് നടന്നു. അള്ളാഹുവിന്റെ ഹബീബിനും സഹാബത്തിനും അതൊരു വലിയ ഷോക്കായി. കാരണം എന്തെങ്കിലും ചോദിച്ചാ അവര് അളവ് പറയും, നബിയെ ഞാൻ ഇത്ര തരും. ഉമറും റളിയല്ലാഹു അൻഹു പറയും, നബിയെ ഞാൻ ഇത്ര തരും. കൊടുക്കാൻ സഹാബാക്കളെ കയ്യിലില്ലാന്ന് ഉറപ്പുള്ളത് കൊണ്ട് സഹാബാക്കളും വല്ലാതെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുക. രണ്ടാളും മിണ്ടാതെ പോയി. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ മിണ്ടാതെ പോകാനുള്ള കാരണം എന്നും ഞാൻ കൊടുക്കുന്നതിന്റെ അധികമായിരിക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊടുക്കുക. എന്നും കൂടുതലും കൊടുക്കുന്നത് അബൂബക്കർ സിദ്ദീഖായിരിക്കും. ഇപ്രാവശ്യം എനിക്ക് അബൂബക്കർ സിദ്ദീഖിനെ ഒന്ന് വെട്ടിക്കണം എന്ന് കരുതി ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് പകുതി സ്വത്തുക്കൾ എടുത്ത് റസൂലുള്ളാഹിന്റെ അരികിലേക്ക് എത്തി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സദസ്സിലേക്ക് ചെല്ലുമ്പം റസൂലുള്ളയും തലകുനിച്ചിരിക്കുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു തലകുനിച്ചിരിക്കുന്നുണ്ട്. തലകുനിച്ചിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ നിന്ന് തന്റെ പകുതി സ്വത്ത് റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പം സഹാബാക്കളും സിദ്ദീഖുൽ അക്ബറും കേൾക്കെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, ഉമറിന്റെ പകുതി സ്വത്ത് ഇസ്ലാമിന് ദാനമായി തന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആ സ്വത്ത് ഇങ്ങനെ വാങ്ങുമ്പം അറിയാണ്ടങ്ങ് കരഞ്ഞു. റസൂലുള്ള കരയുന്ന കണ്ടപ്പോ സഹാബത്തിനും ഉമർ റളിയല്ലാഹു അൻഹുവിനും വല്ലാത്തൊരു സങ്കടം. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, റസൂലേ, ഉമറിന്റെ ദാനധർമ്മത്തെ പറ്റി ആലോചിച്ചിട്ടാണോ നിങ്ങൾ കരയുന്നത്? റസൂൽ പറഞ്ഞു, അല്ല ഉമറേ. പിന്നെന്തിനാ നബിയെ നിങ്ങൾ കരഞ്ഞ്? അള്ളാഹുവിന്റെ പ്രവാചകൻ വിങ്ങിപ്പൊട്ടിയിട്ട് പറഞ്ഞു, ഉമർ, മക്കയിൽ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഞാൻ ആദ്യമായി ദഅവത്തിനിറങ്ങുമ്പോ ശത്രുക്കളുടെ കൂർത്ത കരിങ്കല്ലിന്റെ കഷണങ്ങൾ എന്റെ നേരെ വരുമ്പോ എന്റെ മുന്നിൽ പരിച പോലെ നിന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക്. പലപ്പോഴും അവരെന്നെ ഉപരോധിച്ച് പട്ടിണി കിട്ടപ്പോ ഭക്ഷണവും വെള്ളവും തരാതെ അബൂ താലിബിന്റെ തായ്വരയിൽ 3 വർഷക്കാലത്തോളം ഞാൻ പച്ചലയിൽ തിന്ന് ജീവിക്കുമ്പോ എനിക്കറിയാതെ ഭക്ഷണം എത്തിച്ചു തന്ന ഒരു ധനാഢ്യനായ കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. ഞാൻ കരഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭക്ഷണം തന്നവൻ, എനിക്ക് വിശന്നപ്പോഴൊക്കെ എനിക്ക് ഭക്ഷണം തന്നവൻ, ഞാൻ മനസ്സ് തകർന്നപ്പോഴൊക്കെ എന്നെ ചേർത്ത് പിടിച്ചവൻ. അവസാനം ഞാൻ ഇന്ന് ഇസ്ലാമിന് കടം ചോദിച്ചപ്പോ സ്വന്തം വീട്ടിൽ ചെന്ന് ഒരു ഇരുമ്പിന്റെ കഷണം പോലും കയ്യിലില്ലാതെ തിരിച്ചു വന്നിരിക്കുന്ന ആ ദരിദ്രൻ ആരാന്നറിയണോ ഉമറെ എനിക്ക്? എന്റെ അബൂബക്കർ. എന്റെ അബൂബക്കറിന്റെ കയ്യിലൊരു ചില്ലി കാശില്ല. ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവരൊക്കെ കൊടുത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ എളുപ്പത്ത് പോകുമ്പോ അവരെക്കാളും പടച്ചോൻ നമുക്ക് തന്നിട്ടും ഒരു 10 ഉറുപ്പ്യന്റെ ഗുണം നാടിനും സമൂഹത്തിനും ചെയ്യാൻ പറ്റിയിട്ടില്ലേ?